ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അവിടുന്ന് ഒരു ഭക്ഷണം കടലുണ്ടി ബീച്ചിൽ പോയതേന്ന്. അങ്ങനെ അവിടുന്ന് മടങ്ങുമ്പം ഒലിപ്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് കായലുണ്ട്. അവിടുന്ന് മീൻ ഫ്രഷായിട്ട് പിടിച്ചിട്ട് നമുക്ക് വറുത്ത് തരുന്നുണ്ട്. ഇതാ ഒലിപ്രം വനിതാ ഹോട്ടലാട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ബാക്കിയൊക്കെ കേട്ടോ.
ഞങ്ങളിവിടെ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്.
സ്ഥലത്തിന്റെ പേര്
ഒലിപ്രംകടവ്.
ഒലിപ്രം കടവ് അല്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മീനിന് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തില് ടേസ്റ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും
ആ
ഒന്നുമില്ല.
കൃത്രിമമായിട്ട് മായ ചേർക്കുന്ന ഒരു പരിപാടി അവിടെ നിങ്ങൾ ഞങ്ങൾ കാണുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
ആ എന്നാ ചേട്ടനി നിങ്ങളെന്താ മീൻ മുറിക്കേ?
കൂടി ഉണ്ടാവില്ല കേട്ടോ.
അതാ മീനതാ.
ആ ഞാനുണ്ട്.
നോക്കട്ടെ.
എന്റെ മീൻ ഇതാ മീന്.
ആ, അതെന്താ മീന്?
ഇത് ഏരിയ തന്നെയാണ്. ഇത് ചെറിയ ടൈപ്പാ.
ഏരി ഏരി.
ഞാൻ ഇപ്പോ ആ വേറൊരു ടീം വിളിച്ചിരുന്നത്.
അപ്പോൾ ഞായറാഴ്ച കായലിൽ നിന്ന് മീൻ പിടിച്ചിട്ട് അത് വറുത്ത് തരുന്നൊരു ഓഹോ ചെറിയൊരു ഹോട്ടലുണ്ട് വനിത.
അപ്പൊ ഒരു രണ്ട് മീൻ വേണമെന്ന് പറഞ്ഞു.
എന്റെ പേര് കനകം.
കനകം. മക്കളൊക്കെ?
ഒരാളും കൂടെ ഉണ്ട് ഞങ്ങളെ കൂടെ, ഒരാളും കൂടെ ഉണ്ട്.
ആ ആ ആ. ഇതാണ് കേട്ടോ ആ കായൽ. ഇവിടുന്ന് മീൻ പിടിച്ചിട്ടാണ് ഈ ഹോട്ടലിലേക്ക് മീൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതാണ് നമുക്ക് വറുത്ത്.
ഞങ്ങള് രാത്രി രാത്രി വരെ ഉണ്ട്, പിന്നെ പത്തര വരെ ഉണ്ട്. ഉച്ചക്ക് പന്ത്രണ്ടര മുതൽ ഊണ്.
ഉണ്ടല്ലേ? ഉം ഉം. കിലോന് എത്ര ഏട്ടാ?
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്.
അത് ഇല്ല ഇല്ല, തൊള്ളായിരത്തി എഴുപത്തി ആറ് ഗ്രാമുള്ളൂ.
തൊള്ളായിരത്തി. നിങ്ങളെ മസാലയാണല്ലേ?
ആ, ഞങ്ങളെ മസാല.
പറഞ്ഞുതരുമോ മസാല?
ഓ, കപ്പുണ്ട്.
ആ ഇതില്
ഈ മസാല എന്താ?
ഇതില് ഞങ്ങളെ
ഇത്
അപ്പോൾ ഇവർ മീൻ വറുക്കാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയാണ്. അതിൽ കറിവേപ്പില മല്ലിച്ചപ്പ് ഇട്ടിട്ടാണ് മീൻ നമുക്ക് വറുത്ത് തരുന്നത്. അപ്പോൾ ഇതാ മീനിൽ അധികം എണ്ണ നിർത്തിയിട്ട് മീൻ വറുക്കൂല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ കറിവേപ്പില മല്ലിച്ചപ്പ് ഇട്ടിട്ടാണ് അവർ മീൻ വറുക്കാൻ ഉപയോഗിക്കുന്നത്. കുറച്ച് എണ്ണയിലാട്ടോ അവർ ചെയ്യൽ.
കറിവേപ്പിലയും മല്ലിച്ചപ്പും.
പിറ്റേ ദിവസത്തേക്കും ആ എണ്ണ ബാക്കി വരുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് കുറച്ച് എണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്.
ഇത് ഇവിടെ എന്താ ഉണ്ടാക്കുക?
എണ്ണ അല്ല, ഞങ്ങൾ മീൻ പൊരിക്കാൻ കൂടുതൽ ഉച്ചയ്ക്കൊക്കെ കൂടുതൽ എണ്ണ ഉണ്ടാവും. അപ്പൊ അതുപോലെ ഒന്നിച്ചിങ്ങനെ അത് ഞങ്ങളെ പ്രത്യേകതയാണ്.
ആ ആ ആ.
ഞങ്ങൾ ഈ ഒരുപാട് എണ്ണയിലിട്ട് മുക്കി പൊരിക്കല്ല.
ഉം ഉം.
മുക്കി പൊരിക്കുമ്പോ എന്താ പറയുക, എന്ന് പൊരിച്ച എണ്ണ പിന്നെ നാളെ മറ്റന്നാളൊക്കെ ഉപയോഗിക്കും.
ആ ആ
അത് നമുക്ക് ശരീരത്തിന് ഏറ്റവും വലിയ കേടാ.
ആ ആ
ഇത് ഞങ്ങൾ ആ ഒരു പരിപാടി ഇല്ല. ഞങ്ങളിതാ ഈ ചെറിയ നമ്മളെ വീട്ടിലൊക്കെ പൊരിക്കുന്ന മാതിരി ഈ ചെറിയ എണ്ണയിൽ ഇത് പൊരിച്ച് കഴിയുമ്പോഴേക്കും ആ എണ്ണ ഉണ്ടാവില്ല.
ആ. നല്ല ഇതല്ലേ?
ആ അത് ഇന്നൊക്കെ ഉച്ചക്കൊക്കെ ഭയങ്കര തിരക്കാ. അപ്പൊ ഞങ്ങൾ കൂടുതൽ മീനുണ്ടാകുമ്പോഴേ ഇത് കത്തിച്ചിട്ട് ഇതിലിങ്ങനെ നിരത്തി എണ്ണയിൽ മുങ്ങാത്തത് കൊണ്ട് ഇതിന്റെ ഉള്ളു വേവാനായിരുന്നു പണിയായിരിക്കും.
ആ. അപ്പോൾ ഇവർക്ക് ഉച്ചക്കൊക്കെയാണ് ഭയങ്കര തിരക്കെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ചൂടുള്ള എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്.
ഞങ്ങൾ എത്തിയപ്പോൾ രാത്രി എട്ടര മണിന്ന് പത്ത് മണി കഴിഞ്ഞ് അവരെ ഫുഡ് റെഡിയായി നമുക്ക് കിട്ടിയപ്പോൾ അവർ ഫ്രഷായിട്ടാണ് സാധനങ്ങൾ ഉണ്ടാക്കുള്ളൂ.
പക്ഷെ ഒന്നിച്ച് നമ്മൾ എണ്ണയിൽ മുക്കുകയാണെങ്കിൽ ഒരു വൃത്തി വരില്ല. ഇങ്ങനെ ചൂടുള്ള എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
അറുപത് രൂപ ചോറിന്.
ആ, മീനെടുക്കണേ മീനെടുക്കണേ വേറെ പൈസ അല്ലേ?
പിന്നെ മെയിനായിട്ട് മീനാണ്. ആ ആ ആ ഒക്കെ ലൈവായിട്ടാണ്.
ആ ആ
മീനെല്ലാം ഞങ്ങള് എന്തായിട്ട് പൊരിച്ചിട്ട് അങ്ങനെ തരാണ് ചെയ്യാ. അതിന്റെ മേലെ ആ സ്പെഷ്യൽ ഗ്രേവി ഉണ്ടല്ലേ, അത് ഞങ്ങള് ചെറിയ ഉള്ളി കുറച്ച് കൂട്ടുകളുണ്ട് എല്ലാം കൂടെ ആക്കിയിട്ടാണ് ചെയ്യുന്നത്.
ആ പിന്നെ കപ്പ. ആ ആ ആ ആ ആ ആ ആ ചെയ്യണല്ലേ.
അങ്ങനെ
പിന്നെ വെള്ളപ്പം പുട്ടൊക്കെ അപ്പം ഉണ്ടാക്കി കൊടുക്കണം.
അപ്പൊ എല്ലാം ചൂടോടെ, ഒന്നും ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് കൊടുക്കുന്ന പരിപാടിയില്ല, എല്ലാം ചൂടോടെ കൊടുക്കും.
ഉം. ആ, ചൂടോടെ. ആ,
അങ്ങനെ
അപ്പോൾ അതാ നമുക്ക് തരാനുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റൊക്കെ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ടാണ് ഒരു കഴുകിയെടുക്കുന്നത്, ഗ്ലാസും പ്ലേറ്റൊക്കെ. തേങ്ങാപ്പാലും കൊച്ചുള്ളിയൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഒരു മസാലയാണിത്.
ഇതാണ് മീനിന്റെ മസാലയാണ് പൊരിച്ച് കഴിഞ്ഞിട്ട്.
ഇത് മീൻ വറുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഒരു കോട്ടിങ് കൊടുക്കാനുള്ള മസാലയാണിത് എന്ന് അവർ പറയുന്നത്. അപ്പം മീൻ വറുത്ത് കഴിഞ്ഞ് അതിൻ്റെ മേലെ ദാ ആ മസാല കോട്ടിങ് അവർ ചെയ്യണം. നല്ലോണം മസാല വെച്ചെന്ന് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് പോകുന്നത്.
ഇതെന്തൊക്കെ മസാലയാണ്?
നമ്മളെല്ലാ സ്ഥലത്തും ഇങ്ങനെ എല്ലാ ഞായറാഴ്ച ഹോട്ടലുണ്ടെങ്കിൽ പോവാറുണ്ട്.
ഇത് കാര്യമായിട്ട് ചോന്നുള്ളിയാണ്. ചോന്നുള്ളി, തേങ്ങാപ്പാല് അങ്ങനെ തുടങ്ങിയ ഉലുവ, അങ്ങനെ കുറേ ചേരുവകളുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ മീ വലിയൊരു മീനും പറഞ്ഞു. മക്കളൊന്നും മീൻ കൂട്ടൂല, മരുമോനും എൻ്റെ ഹസ്ബൻഡ്
തേങ്ങാപ്പാൽ വേണമല്ലേ?
ആ.
കൂട്ടുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മീൻ. അപ്പോൾ ഇതാ അതിൻ്റെ മസാല പകുതി മുക്കാല മീനിൻ്റെ മേലെ തന്നെ അവർ തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഇതാ റെഡി കൊണ്ട് വന്നിരിക്കണ നല്ല അടിപൊളി മീനാണ്. പിന്നെ നമുക്ക് കടുക്ക റോസ്റ്റ് ചെയ്യുന്ന മൂന്ന് പ്ലേറ്റ് കടുക്ക റോസ്റ്റ് പറഞ്ഞു, അത് മക്കൾക്ക് ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ കപ്പ പുഴുങ്ങിയതും പുട്ടുമാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നല്ല കട്ടൻ ചായയായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു.